നമസ്കാരം. എത്ര കഷ്ടപ്പെട്ടാണെങ്കിലും മക്കൾക്ക് ഏറ്റവും മികച്ച വിദ്യാഭ്യാസം നൽകണമെന്നത് എല്ലാ മാതാപിതാക്കളുടെയും എപ്പോഴും ആഗ്രഹിക്കുന്ന ഒരു സ്വപ്നം തന്നെയാണ്. ഈ കഷ്ടപ്പാടിന്റെ ഫലമായി മക്കൾ വലിയ വിജയം നേടുന്നത് തന്നെയാണ് അവർക്ക് ലഭിക്കാവുന്ന ഏറ്റവും വലിയ സന്തോഷവും. അത്തരത്തിൽ ദില്ലിയിൽ നിന്നുള്ള ഒരു അച്ഛന്റെയും മകളുടെയും കഥയാണ് സമൂഹ മാധ്യമങ്ങളിലാകെ വൈറലാകുന്നത്. അതിന്റെ കുറച്ച് ദൃശ്യങ്ങളിലേക്ക്. ചായ വിൽപ്പന നടത്തി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന പ്രജാപതി എന്ന അച്ഛനെ കുറിച്ച് മകൾ അമിത പ്രജാപതി തന്നെയാണ് സമൂഹ മാധ്യമങ്ങളിൽ വീഡിയോയും ഒപ്പം ഒരു കുറിപ്പും പങ്കുവച്ചിരിക്കുന്നത്. CA പരീക്ഷയിൽ വിജയം നേടിയതിന് പിന്നാലെയാണ് തന്റെ ജീവിതം മെച്ചപ്പെടുത്തുന്നതിനായി അച്ഛൻ എത്രത്തോളം കഷ്ടപ്പെട്ടുവെന്നും പിന്തുണച്ചുവെന്നും അമിത പ്രജാപതി കുറിപ്പിലൂടെ പറയുന്നത്. പപ്പ, ഞാൻ CA പരീക്ഷ പാസ്സായി എന്ന് തുടങ്ങുന്ന കുറിപ്പിനൊപ്പം അച്ഛനൊപ്പം സന്തോഷം പങ്കുവയ്ക്കുന്ന വീഡിയോയും അമിത പ്രജാപതി പുറത്തുവിട്ടിട്ടുണ്ട്. 10 വർഷമെടുത്താണ് ഈ സ്വപ്നത്തിലേക്ക് എത്തിയതെന്ന് അമിത പറയുന്നു. ഇതൊരു സ്വപ്നം മാത്രമായിരിക്കുമോ അതോ യാഥാർത്ഥ്യമായി മാറുമോ എന്ന് പലപ്പോഴും സംശയിച്ചിരുന്നു. ഒടുവിൽ 2024 ജൂലൈ 11-ന് ആ ലക്ഷ്യം നേടിയെടുത്തു. സ്വപ്നങ്ങൾ സത്യമാകുമെന്ന് തെളിഞ്ഞിരിക്കുകയാണെന്നും അമിത പറയുന്നു. ഈ ലക്ഷ്യം നേടാനുള്ള യാത്രയിൽ വളരെയധികം ബുദ്ധിമുട്ടുകളും അനുഭവിച്ചിട്ടുണ്ട്. അത്തരമൊരു കോഴ്സിൽ എന്നെ ചേർത്തപ്പോൾ പലപ്പോഴും ആളുകൾ അച്ഛനെ നിരാശപ്പെടുത്തി. ശരാശരിക്ക് താഴെയുള്ള വിദ്യാർത്ഥിയായതുകൊണ്ട് തന്നെ ഒരിക്കലും വിജയിക്കില്ലെന്നും അവർ ആണയിട്ട് പറഞ്ഞു. ചായ വിറ്റ് ഒരു വീടുണ്ടാക്കാൻ കഴിയില്ലെന്നും പെൺമക്കളുമായി എത്ര നാൾ തെരുവിൽ കഴിയുമെന്നും അവർ ചോദിക്കും. എന്നാൽ ഇപ്പോൾ എല്ലാത്തിനും മറുപടിയാണ് തന്റെ ഈ വിജയം. ഒരു വീട് പണിയാൻ ഇന്നെനിക്ക് കഴിയും. എൻ്റെ അച്ഛൻ്റെ ആഗ്രഹങ്ങൾ നിറവേറ്റുക തന്നെ ചെയ്യും. ഇന്ന് ലഭിച്ചിരിക്കുന്ന ഓരോ അംഗീകാരത്തിനും അച്ഛനോടും അമ്മയോടുമാണ് താൻ കടപ്പെട്ടിരിക്കുന്നത്. അവരെന്നിൽ അത്രയധികമാണ് വിശ്വാസം അർപ്പിച്ചത്. ഞാൻ കല്യാണം കഴിച്ചു പോകേണ്ടവളാണ് എന്ന യാഥാസ്ഥിതിക ചിന്തയൊന്നും അവർക്കില്ല. പകരം പെൺകുട്ടികളെ എത്രത്തോളം പഠിപ്പിക്കാമോ അത്രത്തോളം വിദ്യാഭ്യാസം നൽകണമെന്ന് അവർ ആഗ്രഹിച്ചു. ഇന്നിപ്പോൾ ആദ്യമായി അച്ഛനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു താൻ സന്തോഷം പങ്കുവയ്ക്കുകയാണെന്നും അമിത കുറിച്ചു. നിരവധി പേരാണ് അമിതയുടെ ഈ കുറിപ്പിന് അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ഹൃദയഭേദകമായ ഒരു വീഡിയോ തന്നെ. Web desk Tatwamayi TV.